കൊച്ചിയിലെ രാജാക്കന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ കിരീടം മടിയിൽ വെച്ചാണത്രേ നാട് ഭരിച്ചിരുന്നത്. ഇതിനു പിന്നിലൊരു ശപഥത്തിന്റെ കഥയുണ്ട്. കൊച്ചി രാജവംശമായ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ ആസ്ഥാനം വന്നേരി പെരുമ്പടപ്പ് ദേശവും അവിടെയുള്ള ചിത്രകൂടം കൊട്ടാരവുമായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു പെരുമ്പടപ്പിൽ രാജാവായി സ്ഥാനമേൽക്കുന്നവരുടെ കിരീടധാരണവും പട്ടാഭിഷേകവും നടത്തിയിരുന്നത്. കോഴിക്കോട് സാമൂതിരി പ്രബലനായപ്പോൾ അദ്ദേഹത്തിന്റെ ആക്രമണം ഭയന്ന് പെരുമ്പടപ്പിന്റെ ആസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റി. ഇന്നത്തെ മലപ്പുറം തൃശൂർ അതിർത്തിയിലുള്ള വന്നേരി പെരുമ്പടപ്പ് ദേശവും ചിത്രകൂടം കൊട്ടാരവും കൊച്ചി രാജവംശത്തിന്റെ കീഴിലുള്ള പല പ്രദേശങ്ങളും കോഴിക്കോട് സാമൂതിരി പിടിച്ചെടുത്തു. ഇതെല്ലാം തിരിച്ചു പിടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് കൊച്ചിയിലെ രാമവർമ്മ സ്ഥാനമേറ്റത്. ചിത്രകൂടത്തിൽ ചെന്നല്ലാതെ ഞാൻ കിരീടം വെക്കുകയില്ല എന്ന ശപഥം കേട്ട് കൊട്ടാരമാകെ ഞെട്ടി. പ്രദേശങ്ങളെല്ലാം തിരിച്ചു പിടിക്കാൻ രാമവർമ്മ മഹാരാജാവ് കണ്ട ഉപായം സാമൂതിരിയെയും ഡച്ചുകാരെയും തമ്മിലടിപ്പിക്കുക എന്നതായിരുന്നു. ഈ അവസരം മുതലാക്കിക്കൊണ്ട് ഒരു കാലത്ത് കൊച്ചിക്ക് നഷ്ടപ്പെട്ട പ്രദേശങ്ങളെല്ലാം രാമവർമ്മ മഹാരാജാവ് തിരിച്ചു പിടിച്ചു. എന്നാൽ കൊച്ചിയുടെ അഭിമാന പ്രശ്നമാണെന്നറിയാവുന്ന ചിത്രകൂടം കൊട്ടാരം മാത്രം സാമൂതിരി വിട്ടുകൊടുത്തില്ല. ചിത്രകൂടം കൊട്ടാരം വിട്ടുകിട്ടാത്തതുകൊണ്ട് രാമവർമ്മ രാജാവിന്റെ മരണം വരെയും കിരീടധാരണം നടന്നില്ല. പിന്നീട് വന്ന രാജാക്കന്മാരെല്ലാം രാമവർമ്മ രാജാവിന്റെ ശപഥം മാനിച്ച് കിരീടം തലയിൽ വെക്കാതെ മടിയിൽ വെച്ചുകൊണ്ടാണ് സിംഹാസനമേറിയത്. അങ്ങനെ കൊച്ചിയിലെ രാജാക്കന്മാർ കിരീടമില്ലാത്ത രാജാക്കന്മാരായി.